വിമർശനങ്ങളുടെ നടുവിൽ നിന്നൊരു കുതിപ്പ്. കായികോത്സവത്തിൽ ആദ്യ ദിനത്തിലേക്ക് ഉയർത്തപ്പെട്ട നാനൂറ് മീറ്റർ ഓട്ടത്തിലെ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ ഓട്ടങ്ങളിൽ ഇതിഹാസ താരം പി ടി ഉഷയുടെ ശിഷ്യകൾ എതിരാളികളില്ലാതെ ഓടിക്കയറി. എൽഗ തോമസ്, സൂര്യമോൾ, അബിത മേരി മാനുവൽ. ട്രാക്കിന് പുറത്തുനിന്നും ശിഷ്യകളെ താലോലിക്കാൻ ഉഷയെത്തി. വാക്കുകൾക്ക് പകരം സന്തോഷക്കണ്ണീർ പ്രവാഹം. വിമർശനങ്ങളൊക്കെ കുറച്ചുണ്ടായിരിക്കാം, അതൊക്കെ മറികടന്നു എന്ന് തോന്നുന്നുണ്ടോ ഈ ഘട്ടത്തിൽ? ഈ കരച്ചിൽ കണ്ടുകൊണ്ട് ചോദിക്കുക.
അല്ല, അത് ഹാപ്പിനെസ് കൊണ്ടാണ്. കാരണം എനിക്ക് ഇഷ്ടമുള്ള ഐറ്റാ ഫോർ ഹൺഡ്രഡ്. ഫോർ ഹൺഡ്രഡ് ജയിക്കാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ ഏഷ്യയിലൊക്കെ എപ്പോഴും വിൻ ചെയ്തിട്ടുള്ളതല്ലേ. അപ്പോൾ ആ ഈവൻറ്റ് സബ് ജൂനിയർ, ജൂനിയർ, സീനിയറിലും കുട്ടികൾ വരികയെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പിയല്ലേ. അതവർ എക്സ്പെക്റ്റഡ് ആണ്, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഹാപ്പി.
ടിന്റു ലൂക്കയും ജിസ്നയും ഷഹർബാനയും ജെസി ജോസഫുമെല്ലാം ഒഴിഞ്ഞ ഇടങ്ങളിൽ ഉഷാ സ്കൂളിന്റെ പേരുയർത്തുന്നു ഈ കുട്ടികൾ.
നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അവസാനമൊക്കെ നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ചേച്ചി പറഞ്ഞ പോലെ ഓടാൻ പറ്റി. ലാസ്റ്റൊക്കെ ചേച്ചി വിളിക്കുന്നതൊക്കെ കേൾക്കായിരുന്നു.
എന്നാലും ചേച്ചി പറഞ്ഞു ലാസ്റ്റ് ഇല്ലെങ്കിൽ ബോഡി ഫ്രണ്ടിലോട്ടിട്ട് നല്ല മത്സരിച്ച് ഓടണമെന്ന് പറഞ്ഞു. അപ്പോൾ അതേപോലെ ചെയ്യാൻ സാധിച്ചു.
തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇനം, താൻ ഓടി വളർന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം. അവിടെ തന്റെ ശിഷ്യർ നേടിയ നാനൂറ് മീറ്ററിലെ ഈ അത്യപൂർവ ജയത്തിൽ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുകയാണ് പി ടി ഉഷ. ക്യാമറാമാൻമാരായ മനു എം നായർക്കും വൈശാഖിനുമൊപ്പം അനൂപ് ഷൺമുഖൻ, Mathrubhumi News.